കൊളസ്ട്രോൾ ഉള്ള ആളുകൾ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. ധാന്യങ്ങളിൽ ഓട്സ്, ബാർലി, ഗോതമ്പ്, അതുപോലെ തന്നെ തവിട് കളയാത്ത അരി, ഇത്രയും ധാന്യങ്ങൾ കൊളസ്ട്രോൾ ഉള്ള ആളുകൾക്ക് കഴിക്കാം. ഇതിൽ വൈറ്റ് റൈസ് ഒഴിവാക്കുന്നതാണ് വളരെ നല്ലത്. ഞാൻ നേരത്തെ പറഞ്ഞ ധാന്യങ്ങളിൽ, അതായത് ഓട്സ് ആയിക്കോട്ടെ, ബാർലി ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഗോതമ്പ്, ബ്രൗൺ റൈസ് ആയിക്കോട്ടെ, ഇത് എല്ലാറ്റിലും ഒരുപാട് ന്യൂട്രിയൻസ്, വൈറ്റമിൻസ്, മിനറൽസ്, അതുപോലെ തന്നെ ഫൈബേഴ്സ് ഇതെല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇത് കൊളസ്ട്രോൾ ഉള്ള രോഗി കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ പയറ് വർഗ്ഗങ്ങൾ കൂടുതലായിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ബീൻസ്, കടല, പരിപ്പ് പോലുള്ള പയറ് വർഗ്ഗങ്ങൾ കൂടുതലായിട്ട് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതും കൊളസ്ട്രോൾ ഉള്ള ആളുകൾക്ക് നല്ലതാണ്. അതുപോലെ തന്നെ പഴങ്ങളും പച്ചക്കറികളും ധാരാളം കഴിക്കുക. ആപ്പിൾ, പേരക്ക, ഓറഞ്ച്, സ്ട്രോബെറി പോലുള്ള ഭക്ഷണങ്ങൾ, പഴങ്ങൾ കൂടുതലായിട്ടും കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഒരുവിധം എല്ലാ പച്ചക്കറികളും നമുക്ക് കഴിക്കാം. കൊളസ്ട്രോൾ ഉള്ള ആളുകൾ കഴിക്കേണ്ട മറ്റൊരു നല്ലൊരു ഭക്ഷണമാണ് നട്ട്സും സീഡ്സും. ബദാം, വാൽനട്ട്സ്, അതുപോലെ തന്നെ നിലക്കടല പോലുള്ള നട്ട്സുകൾ കഴിക്കുന്നത് നല്ലതാണ്. ഇതിൽ ഒരുപാട് മിനറൽസ്, വൈറ്റമിൻസ്, അതുപോലെ തന്നെ ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്. അതുമാത്രമല്ല നല്ല കൊളസ്ട്രോൾ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. നല്ല കൊളസ്ട്രോളിനെ കൂട്ടാൻ വേണ്ടിയിട്ടും ചീത്ത കൊളസ്ട്രോളിനെ കുറക്കാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കും. അതുപോലെ തന്നെ ചിയാ സീഡും ഫ്ലാക്സ് സീഡും വളരെ നല്ലതാണ്. ഇതിൽ ഒരുപാട് ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഒമേഗ-3 ഫാറ്റി ആസിഡൊക്കെ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള മത്സ്യങ്ങൾ, പ്രത്യേകിച്ച് ട്യൂണ, സാൽമൺ, അതുപോലെ തന്നെ നമ്മൾ സാധാരണ കഴിക്കുന്ന മത്തി പോലുള്ള മീനുകളിലൊക്കെ ഒരുപാട് ഒമേഗ-3 ഫാറ്റി ആസിഡ് കൂടുതലായിട്ടുണ്ട്. ഇത് നമ്മുടെ ചീത്ത കൊളസ്ട്രോളിനെ കുറക്കാനും നല്ല കൊളസ്ട്രോളിനെ കൂട്ടാനുമായിട്ട് സഹായിക്കും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പാചകത്തിലൊക്കെ ഹെൽത്തി ആയിട്ടുള്ള എണ്ണകൾ ഉപയോഗിക്കുക. റിഫൈൻഡ് ഓയിൽസ് പരമാവധി ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. അത് മിതമായ അളവിൽ ഉപയോഗിക്കുക. മധുരമുള്ള ഭക്ഷണങ്ങൾ എല്ലാം പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. പൊരിച്ചതും വറുത്തതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. ഫാസ്റ്റ് ഫുഡുകളും അതുപോലെ തന്നെ ജങ്ക് ഫുഡ്സുകളും പരമാവധി ഒഴിവാക്കുക. സോഫ്റ്റ് ഡ്രിങ്ക്സുകളുടെ ഉപയോഗം കുറക്കുക. ദിവസവും വ്യായാമം ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു പരിധി വരെ നിങ്ങളുടെ കൊളസ്ട്രോൾ നിയന്ത്രിച്ച് നിർത്താൻ വേണ്ടി സാധിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. പുതിയൊരു വിഷയം വീണ്ടും കാണാം.